ഹലോ, വാവാസ് ഹോം ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ courier service D T D C ആണ്. പേയ്മെൻറ്റ് ഗൂഗിൾ പേയും ഫോൺ പേയും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഫസ്റ്റ് പ്ലാന്റ്. പേരക്കേൻ്റെ തൈയാണ്. നല്ല വയലറ്റ് കളറ് ലീഫോട് കൂടിയിട്ടുള്ള ഈ ഹെൽത്തി ആയിട്ടുള്ള പേരക്കയ്ക്ക് റേറ്റ് വരുന്നത് എൺപത് രൂപയാണ് കേട്ടോ. പേരക്കയും വയലറ്റാണ്. നല്ല ടേസ്റ്റ് ഉള്ള പേരക്കയാണ് കേട്ടോ വയലറ്റ് പേരക്ക. അപ്പം ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള തൈക്ക് വരുന്നത് എൺപത് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൽ പേരക്ക തന്നെ ഉണ്ടായി കിടക്കുന്നത് കാണാനായിട്ട്. ലീഫും വയലറ്റ്, പേരക്കയും വയലറ്റാണ്. അടുത്തത് മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. കുറച്ച് പേർക്കൊക്കെ ഇതിനെ പറ്റിയിട്ട് അറിയാൻ പറ്റും. ഈ ഒരു ഫ്രൂട്ടിൻ്റെ പ്രത്യേകത ഒരു അത്ഭുത പഴം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം നമുക്ക് എരിവ്, പുളി, കയ്പ്പ് എന്ത് കഴിച്ചാലും ഈ ഒരു ഫ്രൂട്ട് കഴിച്ചാൽ നല്ല മധുരമായിരിക്കും കേട്ടോ. ഈ വായിക്കൊക്കെ ഒരു ടേസ്റ്റ് ഇല്ലാതെ നിൽക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ഫ്രൂട്ട് കഴിക്കുകയാണെങ്കിൽ വായി നല്ല മധുരമായിരിക്കും. ഈ ഒരു മിറാക്കിൾ ഫ്രൂട്ടിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ. അടുത്തത് ആപ്പിൾ ക്രോട്ടനാണ്. ആപ്പിൾ ക്രോട്ടൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ സൈസാണ് നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ്. അടുത്തത് തെച്ചിയാണ് കേട്ടോ. തെച്ചീൻ്റെ റെഡാണ്, നാടൻ തെച്ചിയാണ് കേട്ടോ. എന്നാലും പെട്ടെന്ന് തന്നെ ഫ്ലവർ ഉണ്ടാവും. ഈ ഒരു ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റൂട്ട് റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റും കൂടിയാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ്. അടുത്തതും ഒരു ക്രോട്ടൺ വെറൈറ്റി തന്നെയാണ്. താമര ക്രോട്ടനാണ്. ഈ ഒരു വെറൈറ്റി താമര ക്രോട്ടനും റേറ്റ് വരുന്നത് അൻപത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പം ക്രോട്ടൻ്റെ രണ്ട് ടൈപ്പാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഫസ്റ്റ് കാണിച്ചത് ആപ്പിൾ ക്രോട്ടനും ഇത് താമര ക്രോട്ടനാണ്. രണ്ടിനും ഓരോ തൈക്ക് വരുന്നത് അൻപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. ഒക്കെ റൂട്ടൊക്കെ വന്നിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തത് ലേഡി ഷൂ ആണ്. ലേഡി ഷൂവിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അപ്പം ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുള്ളതാണ്. അപ്പം ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. കുറച്ച് തൈയും കൂടെ നമ്മളെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
അടുത്തത് ലേഡി ഷൂ വെരിഗേറ്റഡ് ടൈപ്പാണ്. ലീഫ് വെരിഗേഷൻ വന്നിട്ടുള്ള ടൈപ്പാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അറുപത് രൂപയാണ് ഈ ലീഫ് വെരിഗേറ്റഡ് ലീഫ് വന്നിട്ടുള്ള പ്ലാന്റിന് കേട്ടോ. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിൽ തന്നെ രണ്ട് മൂന്ന് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ലീഫ് വെരിഗേഷൻ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റിന് റേറ്റ് വന്നിട്ടുള്ളത് അറുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പം നോർമൽ ടൈപ്പിന് അമ്പത് രൂപയും ഈ വെരിഗേറ്റഡ് ടൈപ്പിന് അറുപത് രൂപയാണ് റേറ്റ് വരുന്നത്. രണ്ടും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അടുത്തത് വെള്ളക്കൊന്ന എന്ന് പറയുന്ന പ്ലാന്റാണ് കേട്ടോ. വെള്ളക്കൊന്ന ക്ലിയ ക്ലിയാഡെൻഡ്രോൺ എന്ന് പറയുന്ന നല്ലൊരു വൈറ്റ് കളറിൽ ഫ്ലവർ തരുന്ന ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. റേറ്റ് വരുന്നത് മുപ്പത് രൂപ മാത്രമാണ്. അടുത്തത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ്. അടുത്തത് മെലസ്റ്റോമ യെല്ലോ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് കേട്ടോ. മെലസ്റ്റോമ യെല്ലോ വയലറ്റും നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ ആണ്. ഓരോ തൈക്കും റേറ്റ് വരുന്നത് അൻപത് രൂപ വെച്ചിട്ട് തന്നെയാണ് കേട്ടോ. അടുത്തത് മെക്സിക്കൻ ഫ്ലെയിം വൈനാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ പ്ലാൻ ഫ്ലവർ കാണാനായിട്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ചൈന ഡോളാണ്. നല്ലൊരു ലീഫി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ചൈന ഡോളിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് എഫീഷ്യ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല റെഡ് കളറിൽ ഫ്ലവർ തരുന്ന പ്ലാന്റാണ്. നല്ല ഗ്രീൻ ലീഫിൽ നല്ല റെഡ് കളറിൽ ഫ്ലവർ തരുന്ന ഈ ഒരു ജിഫിൽ വന്ന പ്ലാന്റിന് റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതിൻ്റെ ഫ്ലവർ ഉണ്ടായി കാണുന്നത് കാണാനായിട്ട്.
അടുത്തത് റിപ്സാലിസ് ആണ്. റിപ്സാലിസിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഉണ്ടായി കിടക്കുന്നത് കാണാനായിട്ട്. റേറ്റ് വരുന്നത് അറുപത് രൂപയാണ്. അടുത്തത് സ്നോറോസ് ആണ്. സ്നോറോസിൻ്റെ ജിഫിയിൽ വന്നിട്ടുള്ള കുഞ്ഞു ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അടുത്തത് ഹോയയാണ്. ഹോയൻ്റെ യെല്ലോ ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. റേറ്റ് വരുന്നത് അൻപത് രൂപയാണ്. അടുത്തത് ഹോയേൻ്റെ രണ്ടാമത്തെ കളറാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് അൻപത് രൂപ തന്നെയാണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല റൂട്ടൊക്കെ ഉള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. റേറ്റ് വരുന്നത് അൻപത് രൂപ തന്നെയാണ്. അടുത്തത് ഹോയേൻ്റെ മൂന്നാമത്തെ വെറൈറ്റിയാണ്. ബ്രൗൺ കളറിൽ ഫ്ലവർ വരുന്ന പ്ലാന്റാണ്. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിനും റേറ്റ് വരുന്നത് അൻപത് രൂപ തന്നെയാണ് കേട്ടോ. നല്ല റൂട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഓരോന്നിനും അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് കലേഡിയാണ് കേട്ടോ. കലേഡിയത്തിൻ്റെ ഈ ഒരു കളറ് വരുന്ന കലേഡിയത്തിന് റേറ്റ് വരുന്നത് എൺപത് രൂപ തന്നെയാണ് കേട്ടോ. കലേഡിയത്തിൻ്റെ ഒരു മൂന്ന് വെറൈറ്റി ഇപ്പം കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. രണ്ടാമത്തത് ഈ ഒരു വെറൈറ്റിയാണ് കേട്ടോ. ലീഫ് ഒരു ഗ്രീനും പിങ്കോട് കൂടി ഷെയ്ഡുള്ള ഈ ഒരു വെറൈറ്റി. ഓരോന്നിനും എൺപത് രൂപ തന്നെയാണ് കേട്ടോ റേറ്റ് ഉള്ളത് റേറ്റ് വരുന്നത്. നല്ല ജിഫിയിൽ വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. മൂന്നാമത്തെ കളറ് മൂന്നാമത്തെ കളറ് ഈ കളറാണ്, പിങ്ക് കേട്ടോ. ഡാർക്ക് പിങ്കും ഗ്രീനും കൂടിയൊക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്ലാന്റ് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് മൂന്നും. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഓരോന്നിനും റേറ്റ് വരുന്നത് എൺപത് രൂപ മാത്രമാണ്. മൂന്ന് ടൈപ്പ് വെറൈറ്റിയാണ് കേട്ടോ കലേഡിയം ഉള്ളത്. അടുത്തത് ലിപ്സ്റ്റിക്കിൻ്റെ വൈറ്റ് ആണ് കേട്ടോ. ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ലിപ്സ്റ്റിക്കിൻ്റെ രണ്ട് സൈസ് കളറൊക്കെ ഞാൻ ഒരുപാട് സെയിൽ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പം വൈറ്റ് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോന്നിനും റേറ്റ് വരുന്നത് അൻപത് രൂപ തന്നെയാണ് കേട്ടോ. ഇത് ലിപ്സ്റ്റിക്ക് പിങ്കാണ്. ഫസ്റ്റ് കാണിച്ചത് വൈറ്റ്, ഇത് പിങ്കാണ്. പിന്നെ ഒരു റെഡും കൂടെ കാണിക്കുന്നുണ്ട്. മൂന്നിനും ഓരോ തൈക്ക് അൻപത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വരുന്നത് കേട്ടോ. എല്ലാം വെൽ റൂട്ടഡ് ആയിട്ട് ജിഫിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതേപോലത്തെ പ്ലാന്റ് ആയിരിക്കും കേട്ടോ നമ്മൾ അയക്കുക. ജിഫിയിൽ വന്നിട്ടുള്ള ഇതേ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. ഓരോന്നിനും അൻപത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്.
അടുത്തത് ജെനിപ്രസ് എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റിയാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ. നമുക്ക് ഔട്ട്ഡോറൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ തന്നെയാണ്. പ്ലാന്റ് സൈസ് ഈ സൈസ് തന്നെയാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നുണ്ടാവുക. അപ്പം ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരും സേഫായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ആരും പുറത്തൊന്നും പോകാതെ എല്ലാവരും സേഫായി ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സ്ഥലത്തും നല്ല മഴയല്ലേ, അപ്പം എല്ലാവരും സൂക്ഷിക്കുക. അപ്പം ഞാൻ ഇനിയൊരു പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും thank you.